ഞാൻ ഈ വീഡിയോ അധികം കാണിക്കുന്നില്ല. ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിലാണ്. ഞാനിന്ന് ഈ വീഡിയോയെ കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പകരം ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ മാത്രം വായിച്ചു പോവുകയാണ്. ആ കമന്റുകൾ മുഴുവൻ വായിച്ചു പോവുക മാത്രമാണ് ഞാൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാവുന്നതാണ്. 20 കൊല്ലം ശബരിമലയിൽ പോയാലും പുണ്യം കിട്ടില്ല ഈ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് മനോജ് രാംലാൽ മനോജ് എന്ന് പറയുന്ന ഒരാളുടെ കമന്റാണ്. വിവരം കേട്ട ആ രക്ഷിതാവിന് വേണം പറയാൻ. ഇച്ചിരിയുള്ള കുഞ്ഞുങ്ങളെ കൊണ്ട് അവിടെ പോകുന്നവരെ വേണം പറയാൻ. ഇത്രയും തിരക്കുള്ള സ്ഥലത്തൊക്കെ കുട്ടികളെ ഇങ്ങനെ കൊണ്ടുവന്ന് ബുദ്ധിമുട്ടിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വായിക്കുന്ന കമന്റുകൾ മുഴുവൻ സോക്കോൾഡ് ഹിന്ദു വിശ്വാസികൾ എന്ന് പറയപ്പെടുന്ന ആ പേരിലുള്ള ആളുകളുടെ കമന്റുകളാണ്. നീ മാപ്പിളാര കമന്റ് വായിച്ചു എന്ന് പറഞ്ഞിട്ട് ആരും വരണ്ട. നിങ്ങൾക്ക് പോയിട്ട് ഞാൻ ID പറഞ്ഞുതരാം, തപ്പി നോക്കാം. ചെറിയ കുട്ടികളെ ശബരിമലയിൽ കൊണ്ടുവരുന്നവർക്കെതിരെ കേസെടുക്കണം. ഈ കുട്ടികൾ എന്ത് പിഴച്ചു? ഇതിനൊക്കെ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കേണ്ടതാണ്. വിശ്വാസത്തിന്റെ പേരിൽ ഇത്തിരി പോന്ന കുഞ്ഞിനെ, അമ്മയുടെ കൂടെ ഇരിക്കേണ്ട കുഞ്ഞിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ എങ്ങനെ പറ്റുന്നു? എല്ലാം വേണം ആവശ്യത്തിന്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ടുവരുന്നത് വിലക്കണം. ഈ പിഞ്ചു കുഞ്ഞിനൊക്കെ കൊണ്ടുവന്ന വിവരം കെട്ടവന്മാർ. ഇത് എന്ത് തരം ഭക്തിയാണ്? കുഞ്ഞുങ്ങളോട് ഈ ക്രൂരത പാടില്ല. തലയിൽ ഇച്ചിരി ആൾതാമസം വേണം. ഭക്തി മൂത്ത് ഇത്രയും പ്രായമുള്ള ഒരു കുഞ്ഞിനെ ശബരിമലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പാവം, ഒന്നും പറയാനറിയില്ല. ശബരിമലയിൽ വരുന്ന കുഞ്ഞുങ്ങൾ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കാൻ കഴിയുന്ന പ്രായത്തിൽ വേണം കൊണ്ടുവരാൻ. പാല് കുടിച്ച് കിടക്കേണ്ട കുഞ്ഞിനെ എന്തിനാ കൊണ്ടുവന്നത്? മനുഷ്യന്മാരുടെ ഓരോ പ്രാന്ത്. ഈ കുരുന്നിനെ എന്തിന് ഇവിടെ കൊണ്ടുവന്നു? പൊട്ട വിശ്വാസം. ഇത്രയും തിരക്കുള്ള സമയത്ത് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് പീഡിപ്പിക്കുന്നത് എന്ത് ഭക്തിയുടെ പേരിലായാലും അംഗീകരിക്കാൻ വയ്യ. ഇവർക്ക് മനസ്സിന് തിരിച്ചറിവുള്ളപ്പോൾ വന്നോട്ടെ, എന്തിനിങ്ങനെ പീഡിപ്പിക്കുന്നു? 200 കൊല്ലം പുറകിലാണ് ഇപ്പോഴും ഇവർ. അമ്മയുടെ ചൂടും പറ്റി പാലും കുടിച്ച് കിടന്നുറങ്ങേണ്ട കുഞ്ഞിനെ ഭക്തിയുടെ പേരിൽ ദ്രോഹിച്ചതിനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കുന്നത്. ആ കുഞ്ഞിനെ കൊണ്ടുവന്നതിനെതിരെ കേസെടുക്കണം. ഇത്രയും ചെറിയ കുട്ടികളെ കൊണ്ടുവരുന്നത് തടയണം. തലച്ചോറിന്റെ സ്ഥാനത്ത് ചാണകമാണ് കഷ്ടം. ശബരിമലയിൽ മിനിമം പ്രായം നിശ്ചയിക്കേണ്ട സമയം കഴിഞ്ഞു. അമ്മയോടൊപ്പം തന്നെ ചിലവിടേണ്ട സമയത്ത് ആ പൊടി കുഞ്ഞിനെ പിടിച്ച് ചില ശബരിമലയ്ക്ക് പോകും. എന്താവശ്യത്തിന്? ആ കുഞ്ഞ് എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും? ഇതിൽ 90% സോഷ്യൽ മീഡിയയിൽ റീച്ചിനാണ്. പാവം കുഞ്ഞ്.
മുലപ്പാൽ കുടിക്കേണ്ട പ്രായം രണ്ടോ മൂന്നോ ദിവസം ആ കുഞ്ഞിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. വിശ്വാസം ശരിക്കും കേസെടുക്കേണ്ട പ്രവൃത്തിയല്ലേ രക്ഷിതാക്കൾ ചെയ്യുന്നത്? വിശ്വാസം വേറെ, യുക്തി വേറെ. അത് കുറെ തിരിച്ചറിയാത്ത കുറെ എണ്ണം ഇന്നുണ്ട്. എന്ത് കഷ്ടമാണിത് കാണിക്കുന്നത്? കുഞ്ഞെന്ത് പിഴച്ചു? എന്ത് പാപം ചെയ്തിട്ടാണ് ഇങ്ങനെ ശിക്ഷിക്കുന്നത് ആ കുഞ്ഞിനെ? നാറുകളുടെ വിശ്വാസം. ദ്രോഹികൾ. ആ പിഞ്ചു കുഞ്ഞിനെ തന്തയ്ക്കും തള്ളയ്ക്കും സാമാന്യ ബുദ്ധിയില്ലേ? ചെറിയ കൊച്ചിനൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കഷ്ടപ്പെടുത്തുന്ന നാറുകളെ കോടതി സ്വമേധയാ കേസെടുക്കണം ഈ പിഞ്ചു കുഞ്ഞിനെ കൊണ്ടുവന്നതിന്. ഇതാണ് ആചാരം. കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇത്രയും ആളുകൾ തിങ്ങിക്കൂടുന്നിടത്ത് മലയാളിയുടെ ഭക്തി ഭ്രാന്തായാൽ ഇതേപോലെ എന്തൊക്കെ കാണേണ്ടി വരും? പൊങ്കാലയിടാൻ സംഘികൾ മാത്രമേ വരൂ. കാരണം തലയ്ക്ക് അകത്ത് മുഴുവൻ ചാണകമാണ്. ഒരുപാട് പേരെ മാറത്തുറക്കി അമ്മയ്ക്ക് ആ കുഞ്ഞിനെ ഉറക്കാൻ വലിയ പ്രയാസമുണ്ടായില്ല. അതുകൊണ്ടാണ് അമ്മ എന്ന് ദൈവത്തോളം മഹത്തരമാക്കുന്നത്. ഈ വീഡിയോ നോക്കുന്ന സമയത്ത് നമുക്ക് അറിയാൻ കഴിയുന്നത് ഒരു പിഞ്ചു കുഞ്ഞാണ്, ഒരു വയസ്സായിട്ടുണ്ടാവാം. അമ്മയുടെ ഒക്കെ പാലൊക്കെ കുടിച്ചിട്ട് അവിടെ കിടന്നുറങ്ങേണ്ട ഒരു കുഞ്ഞാണ്. എന്തായാലും ശബരിമല കയറാൻ ഒരു ദിവസം പിടിക്കും, 24 മണിക്കൂറെങ്കിലും പിടിക്കും. ആ സമയത്തൊക്കെ പാലൊക്കെ കുടിച്ച് സുഖമായി കിടന്നുറങ്ങേണ്ട ഒരു കുഞ്ഞിനെയും കൊണ്ടാണ് ശബരിമലയ്ക്ക് വന്നത്. ആ കുഞ്ഞ് കരച്ചു നിർത്തില്ല. പല കാരണങ്ങളുണ്ടായിരിക്കും. ശബ്ദം പ്രശ്നമാണ് കുഞ്ഞുങ്ങൾക്ക്. അവിടെ കൂടുതൽ തണുപ്പുള്ള മരങ്ങളൊക്കെ കൂടുതലുള്ള തണുപ്പ് കൂടുതലുണ്ടായിരിക്കാം. ആ കാലാവസ്ഥ അവർക്ക് എന്താ പറയുക, അംഗീകരിക്കാൻ പറ്റുന്നവരില്ല. പല ദേശത്ത് വരുന്ന ആൾക്ക് പല ദേഹങ്ങളാണ്, പല രീതിയിലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ കുഞ്ഞിന് വരാം. ഒരു ദിവസമൊക്കെ മുഴുവൻ പാല് കുടിക്കാതെ അമ്മയെ കാണാതെ അവിടെ ചൂട് പറ്റാതെ ഇരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. ഇത് ഞാൻ പറയുന്നതല്ല, നിങ്ങൾക്ക് തന്നെ അന്വേഷിക്കാവുന്നതാണ്. ഏതെങ്കിലും ഡോക്ടേഴ്സിനോട് പോയി ചോദിക്കാവുന്ന കാര്യമാണ്. ഇതൊക്കെ ഭയങ്കര, ഇതിനെ വിശ്വാസമെന്ന് പറയാവുന്നവരറിയാം. ഞാൻ എന്തായാലും മിണ്ടുന്നില്ല, കമന്റ് മാത്രം വായിച്ചു പോകുന്നു. ഈ കൊച്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നത്, ഇങ്ങനെ പീഡിക്കുന്ന കഷ്ടം. ഓരോരോ ഭക്തി കോപ്രായങ്ങൾ, ജന്മം കൊണ്ടായാലും കർമ്മം കൊണ്ടായാലും. അമ്മ തേങ്ങ. വിശ്വാസം നല്ലതാണ്, പക്ഷെ ഇതൊക്കെ ഓവറാണ്. ഇതിന് ബാലപീഡനത്തിന് കേസൊന്നുമില്ല. ഓരോ തന്തയില്ലായ്മ. ഇത്ര ചെറിയ കുഞ്ഞിനെ എത്ര വിശ്വാസമായാലും കൊണ്ടുവന്ന് ശരിയായില്ല. എന്തേലും ഒരു കുഞ്ഞിനൊന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്തേലും പറ്റുമ്പോൾ ഇവനൊക്കെ പഠിക്കും. എന്തൊരു ദ്രോഹമാണ് കുഞ്ഞുങ്ങളോട് ചെയ്യുന്നത്. ആ കുഞ്ഞെങ്കിലും വിവേകത്തോടെ വളരട്ടെ. ഈ പൊടി കുഞ്ഞിനെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ഇത്ര കുഞ്ഞിനെ ഒന്നും കൊണ്ടുപോവണ്ടായിരുന്നു. സംഘികളില്ലാത്ത ശബരിമല എല്ലാം കൊണ്ട് ശാന്തമാണ്. സ്വാമി ശരണം. ഈ കുഞ്ഞിനെ ഇങ്ങനെ കരയിക്കാൻ വിട്ട് അമ്മ കാണുന്നുണ്ടാവും. എന്ത് ഭക്തി! ഇത്രയും ചെറിയ കുഞ്ഞിനെ പറഞ്ഞേച്ചാ അമ്മ ആരായിട്ടാണ്? ഇത് ഭക്തിയല്ല, രക്ഷിതാക്കൾക്ക് വലിയ ആളാവാൻ വേണ്ടിയാണ് ഇത്തിരി പോന്ന കുഞ്ഞിനെ ഇത്രയും തിരക്കിലേക്ക് വിട്ടിരിക്കുന്നത്. ആ കുഞ്ഞിന് സ്വാമിയെ ശരണമയ്യപ്പെന്ന് പറയാനായിട്ടുണ്ടോ?
ഈ എന്ത് ചെയ്യണം? കഷ്ടം. ഭക്തി ഭ്രാന്താവുമ്പോൾ ഇതിനപ്പുറം കാണേണ്ടി വരും. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടപ്പോൾ നെഞ്ചു പൊട്ടും പോലെ. കേസെടുക്കാൻ വകുപ്പുണ്ടെങ്കിൽ എടുക്കണം. അമ്മ എങ്ങനെ ഇത്ര പൊടിക്കുഞ്ഞിനെ കൊടുത്തു വിട്ടു? ഭക്തി ഭ്രാന്ത്. കേസെടുക്കണം രക്ഷിതാക്കളുടെ പേരിൽ. എൻ്റെ സുഹൃത്തുക്കളെ, ഇങ്ങനെ വായിക്കുകയാണെങ്കിൽ എനിക്ക് വായിച്ച് തീർക്കാൻ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്, ഇനിയുണ്ട്. ഞാൻ സ്വയപ്പത് തീരുന്നില്ല, കണ്ടില്ലേ, തീരുന്നില്ല. ഒരിടത്ത് പോലും ഒരാൾ പോലും അവിടേക്ക് കുഞ്ഞിനെ കൊണ്ടുവന്നതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങളെന്ത് പറയുന്നു? എൻ്റെ ചോദ്യം അതാണ്. ബാബ.